പ്രിയമുള്ള സുഹൃത്തുക്കളെ, സംസ്ഥാനത്തെ ബി പി എൽ വിഭാഗമായ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിമൂന്നാം തീയതി ബുധനാഴ്ച ദിവസം. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. മസ്റ്ററിംഗ് നടപടികൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. എന്നാൽ അത് പതിനെട്ടിനകം തന്നെ പൂർത്തിയാക്കണമെന്ന നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കേന്ദ്രം നൽകിയിരിക്കുന്ന ഈ ഒരു മാസം പൂർണ്ണമായിട്ടുമുണ്ട്. പക്ഷെ കേരളം ശ്രമിക്കുന്നത് ഈ മാസം പതിനെട്ടിനകം പൂർത്തിയാക്കാനാണ്. അതിനു വേണ്ടിയിട്ടാണ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിൽ ഒരു മസ്റ്ററിംഗ് ഡ്രൈവ് തന്നെ നടത്തിയിട്ട് എല്ലാ കാർഡംഗങ്ങളുടെയും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു പക്ഷേ ഈ തീയതി നീട്ടുമോ എന്ന് ചോദിച്ചാൽ കേന്ദ്ര സർക്കാർ ഇതുവരെ കേരളത്തിന് നീട്ടി നൽകിയിട്ടില്ല. അതായത് കേരളത്തിലെ സാഹചര്യം കൃത്യമായി പറഞ്ഞുകൊണ്ട് ഭക്ഷ്യമന്ത്രി കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ പരീക്ഷ, ചൂട്, അങ്ങനെയുള്ള കാര്യമൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും കേന്ദ്രം അനുകൂലമായ ഒരു മറുപടി നൽകാത്തത് കൊണ്ട് കേരളം മസ്റ്ററിംഗ് നടപടിയുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഇപ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, റേഷൻ കടയിലേക്ക് എത്തുമ്പോൾ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടപടിക്ക് വേണ്ടിയിട്ട് വരി നിൽക്കുന്നു. ഒരു ഭാഗത്ത് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ആളുകൾ വരുന്നു. ഇതൊക്കെ ഈ ഒരു ചെറിയ ഇ പോസ്റ്റ് മെഷീൻ, വേഗത കുറഞ്ഞ ഒരു കുഞ്ഞൻ ഇ പോസ്റ്റ് മെഷീനിലൂടെ വേണം ഇതൊക്കെ ചെയ്യാൻ. ഇ പോസ്റ്റ് മെഷീൻ കണ്ണടക്കുന്നതോട് കൂടിയിട്ട് റേഷൻ വിതരണവും അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് നടപടിയും അവതാളത്തിലാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. ഇത് ഫെബ്രുവരി മാസം ഇരുപതിന് ആരംഭിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ അനുഭവിച്ച പ്രശ്നമായിരുന്നു. പിന്നീട് പല തീരുമാനങ്ങൾ ഭക്ഷ്യവകുപ്പ് എടുക്കുന്നതും നമ്മൾ കണ്ടു. അതായത് റേഷൻ സമയം ക്രമീകരിച്ചു, പിന്നീട് മസ്റ്ററിംഗ് നടപടികൾ നിർത്തിവെച്ചു, അങ്ങനെ പല തീരുമാനവും എടുത്തു. ഏറ്റവും അവസാനമായി മസ്റ്ററിംഗ് നടപടി നിർത്തിവെച്ച് പിന്നീട് മാർച്ച് മാസം പത്തിന് ശേഷം മസ്റ്ററിംഗ് ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പത്താം തീയതിക്ക് ശേഷം സർക്കാർ നൽകിയ ഉറപ്പ്, മന്ത്രി നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമയം കളഞ്ഞ് റേഷൻ കടകളിലെത്തിയ ആളുകളും അനുഭവിച്ചത് ഇതേ പ്രശ്നം തന്നെയാണ്. വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഇപ്പോഴും മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിച്ചത്. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ സർക്കാർ നൽകിയിരിക്കുന്ന ഒരു തീരുമാനമുണ്ട്. അതായത് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ മൂന്ന് ദിവസങ്ങളിൽ റേഷൻ കടകളിലോ അതല്ലെങ്കിൽ അതിന്റെ സമീപത്തുള്ള സ്കൂളുകളിലൊക്കെ വെച്ചിട്ട് മസ്റ്ററിംഗ് നടപടി നടക്കുമെന്നാണ് പറഞ്ഞത്. അന്ന് റേഷൻ വിതരണം ഉണ്ടാകില്ല, മസ്റ്ററിംഗ് നടപടി മാത്രമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സമയം തെരഞ്ഞെടുത്ത് പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ആ ദിവസങ്ങളിൽ കേരളത്തിൽ എവിടെയും റേഷൻ നടക്കാത്തത് കൊണ്ട് തന്നെ മസ്റ്ററിംഗ് നടപടി മാത്രമാണ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും മസ്റ്ററിംഗ് പരാജയപ്പെടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ദിവസം തെരഞ്ഞെടുത്ത് കാർഡിലെ എല്ലാ അംഗങ്ങളും പോയി മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംശയമാണ്, പല വീഡിയോയിൽ പറഞ്ഞതാണ്, അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് വിരലടയാളം വെച്ചുകൊണ്ടല്ല അവരുടെ ആധാർ കാർഡ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. കിടപ്പ് രോഗികളുടെ കാര്യത്തിലും നിത്യരോഗികളുടെ കാര്യത്തിലും അനുകൂലമായൊരു തീരുമാനം ഇതുവരെ സർക്കാർ പറഞ്ഞിട്ടില്ല. പക്ഷേ അവർക്ക് വീട്ടിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.
അപ്പോൾ കാർഡിലെ എല്ലാ അംഗങ്ങളും അവരുടെ ആധാർ കാർഡുമായി കൊണ്ടാണ് റേഷൻ കടകളിൽ എത്തേണ്ടത്. ഇ പോസ്റ്റ് മെഷീനിൽ വിരലമർത്തി ഈ ആധാറിലുള്ള ആൾ തന്നെയാണ് ഈ റേഷൻ കാർഡിലെ അംഗമെന്ന് ഉറപ്പുവരുത്തുന്നതാണ് മസ്റ്ററിംഗ് നടപടി. ഇനി കേരളത്തിന് പുറത്ത് പഠിക്കുന്ന അതല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ റേഷൻ കാർഡിലെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് മാറ്റുക എന്നുള്ളത് മാത്രമാണ് ഒരു മാർഗമുള്ളത്. അതായത് എൻ ആർ കെ എന്ന റെസിഡൻഷ്യൽ സ്റ്റാറ്റസിലേക്ക് മാറ്റുമ്പോൾ അവർ നോൺ റെസിഡൻസ് ഇൻ kerala എന്ന സ്റ്റാറ്റസിലേക്ക് മാറും. സ്വാഭാവികമായിട്ടും അവർക്ക് ഇ പോസ്റ്റ് മെഷീനിൽ റേഷൻ ലഭിക്കില്ല. പിന്നീട് അവർക്ക് കേരളത്തിലെത്തിയാൽ അവർക്ക് വീണ്ടും ആ സ്റ്റാറ്റസ് മാറ്റിയിട്ട് റേഷൻ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇവരുടെ മസ്റ്ററിംഗ് എന്ന് നടക്കുമെന്നൊക്കെ ചോദിച്ചാൽ അതിനെക്കുറിച്ച് വ്യക്തമായ ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. വരും ദിവസങ്ങളിൽ ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ബി പി എൽ കാർഡ് കൈവശം വെക്കാനുള്ള അർഹതയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വിദേശത്ത് ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ കാർഡ് നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് മസ്റ്ററിംഗ് നടപടിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.